ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര എന്ന സ്ഥലത്ത് നിന്നും വരുന്നു. എൻ്റെ പേര് രമ്യദാസ്. ഞാൻ കഴിഞ്ഞ നവംബർ 16-ന് ഇവിടെ വന്ന് എൻ്റെ ഭർത്താവിന് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് ഇവിടെ സാക്ഷ്യം പറഞ്ഞിരുന്നതാണ്. അന്ന് എനിക്ക് എൻ്റെ അമ്മയുടെയും ബ്രദറിൻ്റെയും കുഞ്ഞു മോൻ്റെയും സാക്ഷ്യം രേഖപ്പെടുത്താൻ പറ്റിയിട്ടില്ലായിരുന്നു. അന്ന് അവരെൻ്റെ കൂടെ ഇല്ലാത്തതിനാൽ പറയണ്ട എന്ന് പറഞ്ഞു. ഇന്ന് അവർക്ക് വേണ്ടിയുള്ള സാക്ഷ്യവുമായാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ അമ്മയുടെ സാക്ഷ്യം, ഒന്നാമത്തെ സാക്ഷ്യം, ചിക്കൻ ഗുനിയ എന്ന സമയത്ത് എൻ്റെ അമ്മയുടെ കാലിന് ഇഞ്ചക്ഷൻ മാറ്റി വെച്ചതിനെ തുടർന്ന് വലിയ ഒരു ഇഷ്യൂസ് ഉണ്ടായി. അങ്ങനെ അമ്മയുടെ കാല് ഈ ഒരു ഭാഗത്ത് നിന്നും താഴെ വരെ പൊള്ളലേറ്റതുപോലെയായി. ഇപ്പുറത്തെ കാലിൻ്റെ തുടയിൽ നിന്ന് തൊലി മാറ്റി വെച്ച് ശസ്ത്രക്രിയ നടത്തുകയുണ്ടായി. അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നത് ഇനി ഒരിക്കലും ഇനി ഇങ്ങനെ വലിയ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലോ മുള്ളിലോ ഒന്നും ചെല്ലരുത്, കാരണം ആ തൊലി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ 2022 സമയത്തിൽ അമ്മയുടെ കാലിൽ നമ്മുടെ 50 പൈസ തുട്ടിൻ്റെ വലിപ്പത്തിൽ ആ തൊലി പൊട്ടുകയുണ്ടായി. ഞങ്ങൾ പല ഹോസ്പിറ്റലിലും കയറി ഇറങ്ങിയെങ്കിലും ഡോക്ടർ പറഞ്ഞു വീണ്ടും ഈ കാലിൽ നിന്ന് തൊലി മാറ്റി വെച്ചാൽ മാത്രമേ അതിന് പരിഹാരമുണ്ടാകൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അന്ന് ഒരു 50,000 രൂപയിൽ കൂടുതൽ ഞങ്ങൾക്കതിന് ചിലവായി. അന്ന് ഡോക്ടർ പറഞ്ഞ് ഇനി അമ്മയുടെ കാലിൽ തൊലി എടുക്കാൻ സ്ഥലമില്ല, ഈ ഒരു തുടയിൽ നിന്നായിരുന്നു നമ്മൾ ആ തൊലി, ഡോക്ടർ ആ തൊലി എടുത്തിരുന്നത്, ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുമ്പായി അമ്മയുടെ കാലിൽ വീണ്ടും 2 ഭാഗത്തായി ഈ തൊലി പൊട്ടുകയുണ്ടായി. അപ്പോൾ അമ്മ കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞു, അമ്മയെ എനിക്ക് ഇനി എൻ്റെ കാലിന് ഇനി മാറ്റി വെക്കാൻ തൊലിയൊന്നുമില്ല, പക്ഷേ എൻ്റെ മാതാവ് എനിക്കിത് മാറ്റിത്തരണേ എന്ന് പറഞ്ഞ് അമ്മ വിശ്വാസ പ്രമാണം ചൊല്ലി ഉറക്കെ നിലവിളിച്ച് കരഞ്ഞ് പറഞ്ഞതിനെ തുടർന്ന് അമ്മ ഉപ്പും തേനും ഒക്കെ തൊട്ട് പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിറ്റേന്ന് രാവിലെ ആ 2 മുറിവുകളും ഉണങ്ങിയതായിട്ട് അമ്മ മാതാവ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഈ ഒരു അനുഗ്രഹത്തിന് അമ്മ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് തീരില്ല. കാരണം എൻ്റെ ഭർത്താവിൻ്റെ രോഗത്തെ തുടർന്ന് എനിക്ക് കൂട്ടിന് പോകാനോ അമ്മയ്ക്ക് കൂട്ടിരിക്കാനോ ഒന്നും മറ്റാരും ഉണ്ടായിരുന്നില്ല. പിന്നെ പൈസയുടെ ബുദ്ധിമുട്ടും ഒക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിലാണ് എൻ്റെ അമ്മ മാതാവും അപ്പായും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു രോഗസൗഖ്യം തന്നത്. പിന്നീട് അത് കഴിഞ്ഞ് അമ്മയ്ക്ക് പിന്നെ 2-3-4 മാസമായിട്ട് വയറുവേദനയെ തുടർന്ന് അമ്മ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂട്രസിനകത്ത് മുഴയാണെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ഞാനങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഉപ്പും നമ്മുടെ ഈ കൃപാസന പത്രവും കൊണ്ട് വേണേ പോകാനെന്ന് പറഞ്ഞ്. അമ്മ അങ്ങനെ അവിടെ ചെന്ന് സ്കാനിങ്ങിന് മുമ്പായിട്ട് അമ്മ വിശ്വാസ പ്രമാണം ചൊല്ലി ഈ പത്രവും പിടിച്ച് അമ്മ സ്കാനിങ് റൂമിൽ കയറി. എന്തായാലും സ്കാനിങ് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് യൂട്രസിൽ മുഴയില്ല എന്നുള്ള ഒരു അത്ഭുത സൗഖ്യം ഞങ്ങൾക്ക് കിട്ടി. പിന്നെ എൻ്റെ ബ്രദറ് ഈ 2023 അവന് ഡെങ്കിപ്പനി, ഭയങ്കരമായ പനിയെ തുടർന്ന് ചെന്നപ്പോൾ ഡെങ്കിപ്പനിയാണെന്ന് അറിയിച്ചു. അങ്ങനെ ഞങ്ങളുടെ അടുത്തുള്ള ചടയമല ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടുന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ആ മറ്റൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ കൗണ്ട് തീരെ കുറഞ്ഞു. പിറ്റേന്നായിട്ടും കൗണ്ട് പിന്നെ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ആഹാരവും കഴിക്കത്തില്ല, വെള്ളവും കുടിക്കത്തില്ല. അങ്ങനെ ഒരു പ്രകൃതമായിരുന്നു ഇവൻ്റെത്. അങ്ങനെ ഞാൻ അങ്ങനെ ഉപ്പ് കൊണ്ടുചെന്ന് കൊടുത്തിട്ട് ഞാൻ വേറെ ഒരു വഴിക്ക് പോയിട്ട് വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഉപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉപ്പ് കൊണ്ടു കൊടുത്തിട്ട് ഞാൻ അവൻ്റെ പെണ്ണിനോട് ഞാൻ പറഞ്ഞു, മോളെ നീ ഇത് വിശ്വാസപ്രമാണം ചൊല്ലി പിന്നെ അവന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വിശ്വാസപ്രമാണം അറിഞ്ഞുകൂടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എഴുതി കൊടുത്തു. ഞാനും പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഞാനും എൻ്റെ ഭർത്താവും മുട്ടുമേ നിന്ന് ഉറക്കെ എൻ്റെ മാതാവിനോട് കരഞ്ഞ്, മാതാവേ എൻ്റെ കുഞ്ഞിനൊരാപത്തും വരുത്തല്ലേ, എനിക്ക് ആകെയുള്ള ഒരാങ്ങളെയാ, അവന് ഡെങ്കിയുടെ കൗണ്ട് കൂട്ടിക്കൊടുത്ത് അവന് രോഗസൗഖ്യം തന്നവനെ വീട്ടിലേക്ക് വിടണേ എന്ന്. കാരണം അവൻ ഹോട്ടലിൽ ഫുഡ് കഴിക്കാനൊക്കെ വളരെ വിഷമമായിരുന്നു. പിറ്റേന്ന് രാവിലെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞ് റിസൾട്ട് വന്നില്ല ചേച്ചി എന്ന് പറഞ്ഞു. പിന്നീട് ഉച്ചയായപ്പോഴേക്ക് അവൾ എന്നോട് വിളിച്ചു പറഞ്ഞു, ചേച്ചി കൗണ്ട് കൂടി ഞങ്ങളെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്തു എന്ന് പറഞ്ഞു. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഇപ്പോൾ അവനൊരു കുഴപ്പവുമില്ല, നല്ല കണക്ക് രോഗസൗഖ്യം കിട്ടി. പിന്നെ കുഞ്ഞുമോൻ, അവന് പിന്നെ ഈ പെട്ടെന്നുണ്ടായ പിന്നെ മെഡിസിൻ്റെ അലർജി കാരണം വായിൽ മൊത്തം അങ്ങ് പുണ്ണായി, അങ്ങ് പൊട്ടി അടർന്നു. കാരണം എരിയോ ഒന്നും അതിന് വായിൽ വയ്ക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്കായി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോവുകയുണ്ടായി. പോയി മെഡിസിനൊക്കെ കൊടുത്തെങ്കിലും അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നമ്മുടെ തേനും ഉപ്പും കൊടുത്ത് അമ്മ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലല്ല, ഇവർ വേറെ വീട്ടിലാണ്. അങ്ങനെ അമ്മ പിന്നെ തേനും ഉപ്പും കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ നല്ല മാറ്റമുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മാസത്തിനകം വെച്ച് വീണ്ടും കുഞ്ഞിന് ഇതേപോലെ വന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയില്ല. അമ്മ വിശ്വാസപ്രമാണം ചൊല്ലി തേൻ പുരട്ടി കൊടുത്ത് ഉപ്പും കൊടുത്ത് പിന്നെ മൊത്തത്തിൽ പൊട്ടി അടന്നിരുന്ന വായാണ്. കാരണം എരിയൊന്നും ചെല്ലാൻ പറ്റത്തില്ല. അത് ഉച്ചയായപ്പോഴത്തേക്കും അത് നല്ല പോലെ ഉണങ്ങി അവൻ നല്ല പോലെ എരിയൊക്കെ കൂട്ടി നല്ല പോലെ ഫുഡ് കഴിച്ചു. അങ്ങനെ ഒരു രോഗസൗഖ്യം നമുക്ക് ലഭിക്കുകയുണ്ടായി. പിന്നെ എൻ്റെ ഈ കാലിന് 1.5 വർഷത്തിന് മുമ്പ് ഞാനൊന്ന് വീണു, ഒരു കുഴിയിൽ ചെന്ന് വീണതാണ്. അങ്ങനെ കുഴിയിൽ ചെന്ന് വീണതിനെ തുടർന്ന് എൻ്റെ കാലിൻ്റെ പാദത്തിൽ ഞരമ്പ് വലിയുകയുണ്ടായി. കൂടെ കൂടെ എനിക്കിങ്ങനെ കുറച്ച് 1 കിലോമീറ്റർ നടന്നാൽ മതിയായിരുന്നു. അപ്പോഴേ എൻ്റെ കാലിന് ഭയങ്കരമായ വേദനയുണ്ടാകും. അങ്ങനെ ഈ വേദനയും വെച്ചുകൊണ്ടാണ് ഞാൻ ജപമാല റാലിക്ക്, നമ്മുടെ ഇപ്പോഴത്തെ 2024 ജപമാല റാലിയിൽ പങ്കെടുത്ത് തിരിച്ച് വീട്ടിൽ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ആ കാലിലെ വേദന മാറിക്കിട്ടി. പിന്നെ ഇതുവരെയും അങ്ങനെ ഒരു വേദന എനിക്കുണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ നമ്മുടെ പത്രം, നമ്മുടെ കൃപാസനത്തിലെ പത്രം വിതരണം ചെയ്യാൻ എനിക്ക് ആദ്യമൊക്കെ എനിക്ക് കുറച്ച് മടിയായിരുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു മടിയൊന്നുമില്ല. ഹോസ്പിറ്റലിൽ, കടകൾ, വീടുകളിൽ, പിന്നെ ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ടുചെന്ന് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ഞാനും എൻ്റെ ഭർത്താവും വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു.
പിന്നെ ബൈബിൾ വായിക്കും. എൻ്റെ ഭർത്താവിനായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ ബൈബിൾ വായിക്കാനൊക്കെ. ഞാൻ എവിടെങ്കിലും പോയിട്ട് വരുമ്പോഴേക്കും അമ്മയ്ക്ക് പൂവൊക്കെ പറിച്ചുകൊണ്ട് വെച്ച് ബൈബിളൊക്കെ വായിക്കും, ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പ്, ഇവിടെ നിന്നുള്ള ഉപ്പും തേനും കാശുരൂപവും പുസ്തകം, നമ്മുടെ ഈ പ്രാർത്ഥനാ പുസ്തകമൊക്കെ വാങ്ങിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള സ്നേഹതീരം എന്ന വൃദ്ധസദനത്തിൽ 100-200ഓളം അമ്മമാരുണ്ട്. ആ അമ്മമാർക്ക് 2023 ഡിസംബർ 14-നും ഇപ്പം 2024 ഡിസംബർ 14-നും ഞങ്ങൾ 2-3 പേർ ചേർന്ന് എൻ്റെ കുഞ്ഞമ്മയും മാമനും പിന്നെ 2-3 പേരും ചേർന്ന് ഞങ്ങൾ അന്നദാനം നടത്തുകയും അവരുടെ സ്വയം തൊഴിലിനുള്ള വസ്ത്രങ്ങൾ ഞങ്ങൾ വീടുകളിൽ നിന്നും ശേഖരിച്ച് കൊണ്ട് കൊടുക്കുകയും ചെയ്ത് അവർക്കൊപ്പം ഒരു നേരത്തെ ആഹാരവും കഴിച്ച് ഞങ്ങൾ മടങ്ങി. ഇത്രയൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ. ഇത്രയും തന്ന ദൈവമാതാവിനും തിരുകുമാരനും 1000 നന്ദി ഞങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷി ഇവിടെ അവസാനിക്കുന്നു. ഇതിലും വലിയൊരു സാക്ഷ്യവുമായി ഇനിയും എന്നെ ഈ അൾത്താരയിലേക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ എന്ന പ്രാർത്ഥനയോടെ നന്ദി.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1:16 അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. ഈ കൃപയ്ക്കുമേൽ കൃപയാണ് ഇന്ന് കൃപാസന ഉടമ്പടിയിൽ, കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ചെയ്യുന്ന ഉടമ്പടിയിലൂടെ ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകിയെന്ന് 1:12 യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1:12 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. ഈ ദൈവമക്കള് ഇന്ന് ലോകമെമ്പാടും എങ്ങനെയാണ് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക? രമ്യ എന്ന മകള് തൻ്റെ ജീവിതത്തിൽ, തൻ്റെ കുടുംബത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് ആ വ്യക്തികളുമൊക്കെ ആയിട്ട് വന്ന് ഈ അൾത്താരയിൽ നിന്ന് അമ്മയ്ക്ക് സാക്ഷ്യം പറയുകയാണ്. അമ്മയുടെ തിരുനടയിൽ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. തൻ്റെ അമ്മയ്ക്ക് ഉണ്ടായ രോഗസൗഖ്യങ്ങൾ, അതിനൊന്നും മറ്റ് ഒരു മാർഗവുമില്ല എന്ന് ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങൾ, അതൊക്കെ എങ്ങനെ പിന്നീട് തനിക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തൻ്റെ അമ്മയ്ക്ക് സൗഖ്യമായിട്ട് ലഭിച്ചു. അതുപോലെ തൻ്റെ ബ്രദറിൻ്റെ കാര്യം, തൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, തനിക്ക് തന്നെ കിട്ടിയ രോഗസൗഖ്യങ്ങൾ, അതായത് തനിക്ക് 1 കിലോമീറ്റർ പോലും നടക്കാൻ പറ്റാതിരുന്ന അവസ്ഥയിൽ ജപമാല റാലിയിൽ പങ്കെടുത്തത് വഴിയായിട്ട് കാലിൻ്റെ അസ്വസ്ഥതകൾ അത് പരിപൂർണമായിട്ട് എങ്ങനെയാണ് സുഖപ്പെട്ടത്. താനും തൻ്റെ കുടുംബവും അതുപോലെ ഉടമ്പടിയെടുത്ത മക്കൾ അവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇന്ന് എത്രയോ പേർക്ക് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള തങ്ങളുടെ ജീവിതം അങ്ങനെ മുമ്പോട്ട് നയിക്കുകയാണ്. കൃപയ്ക്കുമേൽ കൃപ പ്രദാനം ചെയ്യുന്ന ദൈവത്തിൻ്റെ കരുണയുള്ള കരുതലിൽ ഈ കുടുംബം എങ്ങനെയാണ് പുഷ്ടിപ്പെട്ട് മുമ്പോട്ട് പോവുക? തങ്ങൾക്ക് ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരവസ്ഥയല്ല തങ്ങളുടെ കുടുംബത്തിൽ ഇന്നുള്ളത്. ഒത്തിരിയേറെ പേരോട് ഈശോയെക്കുറിച്ച് സംസാരിക്കാനായിട്ട് തങ്ങൾക്ക് കഴിയുന്നു. കൃപാസന പത്രം കൊടുക്കുന്നതിന് തനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഇന്ന് തനിക്കതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. ഇന്ന് അതിലൊത്തിരി ആനന്ദം കണ്ടെത്തുകയാണ്. അങ്ങനെ കുടുംബം ഒന്നിച്ച് ഈ മകളിവിടെ തൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം അൾത്താരയിൽ പറയുമ്പോൾ ഇനിയും തനിക്ക് വരണം. ഇതൊക്കെ ഒരു നിലപാടാണ്, ഈശോയ്ക്ക് വേണ്ടി എടുക്കുന്ന നിലപാട്. ഈ നിലപാട് ഈശോ ഒത്തിരിയേറെ ശ്ലാഘിക്കുന്നതാണ്. അതായത് ഇങ്ങനെയുള്ളവരെയാണ് ദൈവമക്കളാകുവാനായിട്ട് തങ്ങളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട്, അതിന് ഏതെങ്കിലും പ്രത്യേക ജാതിയെന്നോ മതമെന്നോ ഒന്നുമില്ല, ഈശോയെ ഏറ്റുപറയുക, ആ മക്കളെയാണ് ദൈവമക്കളായിട്ട് ഇന്ന് സ്വർഗരാജ്യത്തിൽ ഇവരാണ് വിരുന്നിനിരിക്കാൻ പോവുക. അപ്പോൾ നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.